അനുരാഗപ്പൂക്കാലം എപ്പിസോഡ് 15. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. ഒന്നും പറയാഞ്ഞതൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വെച്ചാ. മാത്രമല്ല ഞാനിതറിയുന്നത് രാവിലെ വാട്സപ്പ് വഴി വന്ന ഒരു മെസ്സേജിൽ കൂടിയാ. അതുകൊണ്ട് സംഗതി സത്യമാണോ എന്നറിയാൻ അമ്മയോട് ചോദിച്ചു. സത്യമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ഓട്ടമായിരുന്നു. നമുക്കും ജീവിക്കണം ഹാപ്പിയായിട്ട്, അത്രേ ഉള്ളൂ, ശ്രീറാം പറഞ്ഞു. അപ്പോൾ ഹോമകുണ്ടം കെടുത്തി അവിടെ ഇരുന്ന കിണ്ടിയും നിലവിളക്കുമൊക്കെ തിടപ്പള്ളിയിലേക്ക് മാറ്റുകയായിരുന്നു തിരുമേനി. സഹായിക്കാൻ ഉണ്ണിയുമുണ്ട്. അവർ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. തിരുമേനി, ശ്രീറാം വിളിച്ചു. നിലവിളക്ക് കയ്യിലെടുത്തുകൊണ്ട് അദ്ദേഹം അവനെ നോക്കി. എന്തേ? ഒരു സംശയം. അവസാനത്തെ ഹാരം സ്വീകരിക്കാൻ ഞങ്ങൾ വരുമെന്ന് അവിടത്തേക്ക് എങ്ങനെ അറിയാമായിരുന്നു? അവൻ വിനയപൂർവ്വം ചോദിച്ചു. ഉമാ മഹേശ്വരന്മാരെ ഉപാസിക്കുന്ന എനിക്ക് ചില കാര്യങ്ങളൊക്കെ മനക്കണ്ണിൽ കാണാൻ കഴിയും. ഇന്ന് നിങ്ങളടക്കം 12 ജോഡികൾ ഇവിടെ വന്നു. അത് മുൻകൂട്ടി മനസ്സിലാക്കാൻ കഴിഞ്ഞതുകൊണ്ടല്ലേ 24 ഹാരങ്ങൾ ഞാൻ ഒരുക്കി വെച്ചത്. ഇവിടെ വന്ന് ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തിയാൽ ഉത്തമമായ കുടുംബജീവിതം കിട്ടുമെന്ന് ഉറപ്പാണോ? അവൾ സംശയ നിവാരണത്തിനു വേണ്ടി ചോദിച്ചു. ഉറപ്പാണ്. ഇവിടെ ഇരിക്കുന്ന അർദ്ധനാരീശ്വരൻ സത്യമാണെങ്കിൽ അതും സത്യമാണ്. അർദ്ധനാരീശ്വരൻ എന്നാൽ പ്രകൃതിയും പുരുഷനും തമ്മിലുള്ള ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. സ്ത്രീയില്ലാതെ പുരുഷനും പുരുഷനില്ലാതെ സ്ത്രീക്കും നിലനിൽപ്പില്ല. നിങ്ങൾ ധൈര്യമായിട്ട് പോകൂ, നല്ലൊരു ജീവിതം നിങ്ങൾക്കുണ്ടാകും. അദ്ദേഹം നിലവിളക്ക് താഴെ വെച്ചിട്ട് കൈ ഉയർത്തി അനുഗ്രഹിക്കും പോലെ പറഞ്ഞു. ശ്രീറാം 1001 രൂപ ദക്ഷിണയായിട്ട് നീട്ടിയപ്പോൾ അദ്ദേഹം സന്തോഷത്തോടെ നിരാകരിച്ചു. ഇപ്പോൾ വേണ്ട, നിങ്ങൾ ഔദ്യോഗികമായി വിവാഹം കഴിച്ചു കഴിഞ്ഞ് ഇവിടെ വരുമല്ലോ, അപ്പോൾ തന്നാൽ മതി. അതോടെ അവരും പിന്നെ നിർബന്ധിച്ചില്ല. അവിടെ നിന്ന് പടികളിറങ്ങി താഴേക്ക് വരുമ്പോൾ ആ കാക്കാത്തി അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. വാ മോളെ, കാക്കാത്തിക്ക് ഒരു കാര്യം പറയാനുണ്ട്, വാ. അവർ അവളെ വിളിച്ചു. സാധാരണ ഇത്തരക്കാർ തമിഴാണ് സംസാരിക്കാറ്, പക്ഷെ അവർ സംസാരിക്കുന്നത് ശുദ്ധ മലയാളമാണ്. ഞാനൊന്ന് പോയി കൈ നോക്കിയിട്ട് വരട്ടെ, അവൾ ശ്രീറാമിനോട് ചോദിച്ചു. ഇതൊക്കെ ചുമ്മാ തട്ടിപ്പാണ്. ഹസ്തരേഖാശാസ്ത്രം, മുഖലക്ഷണം, കുന്തം കുടച്ചക്രം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോന്നിറങ്ങിയിട്ടുണ്ട്. അവൻ താല്പര്യമില്ലാതെ പറഞ്ഞു. അങ്ങനെ അങ്ങ് തീർത്ത് പറയണ്ട, ഞാൻ എന്തായാലും ഒന്ന് നോക്കാൻ പോവുക. എന്നാൽ പിന്നെ നോക്കിയിട്ട് വാ, ഞാൻ ഇവിടെ നിന്നോളാം. അവൻ തൻ്റെ വണ്ടി ഇരിക്കുന്നിടത്തേക്ക് നടന്നു. മൈഥിലി കാക്കാത്തിയുടെ അരികിലേക്ക് ചെന്നു. അവൻ തൻ്റെ ഡ്യൂക്കിൽ കയറിയിരുന്നു. എന്നിട്ട് മൈഥിലിയെ നോക്കി. അവൾ കാക്കാത്തിക്ക് മുന്നിൽ ഒരു മുട്ട് മാത്രം കുത്തിയിരുന്നുകൊണ്ട് ഇടത് കൈ നീട്ടി. ആദ്യം അവൾ വലം കൈയാണ് നീട്ടിയത്. അപ്പോൾ കാക്കാത്തി എന്തോ പറഞ്ഞു. ഇടത് കൈ നീട്ടാനാകും പറഞ്ഞത്. സ്ത്രീകളുടെ ഇടത് കൈയാണ് നോക്കേണ്ടതെന്ന് ആരോ പറഞ്ഞ് കേട്ടിട്ടുണ്ടവൻ. കൈ നോക്കിയതും കാക്കാത്തി ഗൗരവത്തിലായി. ക്രമേണ ആ മുഖത്ത് ശോകഭാവം പടർന്നു. തുടർന്ന് അവർ എന്തൊക്കെയോ പറഞ്ഞു. അവർ പറയാൻ തുടങ്ങിയതിനനുസരിച്ച് മൈഥിലിയുടെ മുഖവും മാറി. അവളുടെ കണ്ണുകൾ ഇടയ്ക്ക് തന്നിലേക്ക് വരുന്നത് ശ്രീറാം കണ്ടു. ആ കണ്ണിൽ സങ്കടവും ഭയവും ആദിയും ഒക്കെ നിറഞ്ഞിരുന്നു. ഈശ്വര, എന്തായിരിക്കും ആ കാക്കാത്തി പറഞ്ഞത്? ഞാൻ തട്ടിപ്പോകുമെന്നോ മറ്റോ ആണോ? അവിശ്വാസം കാണിച്ചെങ്കിലും അവനെന്തോ ഒരു പേടി തോന്നി. അല്പം കഴിഞ്ഞപ്പോൾ മൈഥിലി വാടിയ മുഖത്തോടെ അവൻ്റെ അടുത്തേക്ക് വന്നു. കാര്യം എന്താണെന്ന് അറിയാനുള്ള വ്യഗ്രതയിൽ അവൻ വണ്ടിയിൽ നിന്നിറങ്ങി. എന്താ നിന്റെ മുഖം വല്ലാതെ? അവരെന്താ പറഞ്ഞേ? ശ്രീറാം ചോദിച്ചു. അത് പോകുന്ന വഴി പറയാം. നിന്റെ കയ്യിലുണ്ടെങ്കിൽ ഒരു 50 രൂപ താ. പൈസ ചോദിക്കുമ്പോൾ അവൾ ഒട്ടും പ്രസന്നവതിയായിരുന്നില്ല. പൈസ തരാം, അതിനു മുമ്പ് അവരെന്താ പറഞ്ഞതെന്ന് പറ.
ശ്രീറാം നിർബന്ധപൂർവം ചോദിച്ചു. മൈഥിലി വലിയ സന്തോഷത്തോടെയാണ് അവരുടെ മുമ്പിൽ വലം കൈ നീട്ടിയത്. വലത് കൈയല്ല മോളെ, ഇടത് കൈ കാണിക്കൂ, കാക്കാത്തി പറഞ്ഞു. അവളുടെ ഇടം കൈ കാണിച്ചു. അതിലെ രേഖകളിലേക്ക് ദൃഷ്ടി ഊന്നിയപ്പോൾ അവരുടെ മുഖത്ത് ശോകഭാവം പടർന്നു. അവർ മൈഥിലിയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ നെറ്റിയിലെ സിന്ദൂരത്തിലും മഞ്ഞച്ചരടിന്റെ അറ്റത്ത് തൂങ്ങിക്കിടന്ന ചെറിയ താലിയിലും ആ മിഴികളൊന്ന് ഉടക്കി നിന്നു. ഇന്ന് നിങ്ങൾ അർദ്ധനാരീശ്വരനെ കാണാൻ വന്നത് ദിവ്യമുഹൂർത്തമാണെന്ന് അറിഞ്ഞിട്ടാണല്ലേ? അതെ. ഈ വിവാഹം ഇന്ന് നടന്നു കൂടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിന്റെ കഴുത്തിൽ ഈ താലി കെട്ടി തന്നവൻ നിന്റെ ഹൃദയം തകർക്കും. അവൻ കാരണം നിന്റെ കണ്ണിൽ നിന്ന് ചോരയൊഴുകും. അതുപോലെ അവൻ നിന്റെ മനസ്സിനെ കീറി മുറിക്കും. ഇങ്ങനെ പറയേണ്ടി വരുന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്, അതും ഇന്ന് തന്നെ. എന്നിരുന്നാലും കൈരേഖയിൽ കാണുന്നത് പറയാതെ വയ്യ. വെള്ളടി പോലെയാണ് ആ വാക്കുകൾ മൈഥിലിയുടെ കാതിൽ വന്ന് പതിച്ചത്. അവളുടെ മുഖം ദുഃഖപൂരിതമായി. ആ കണ്ണുകൾ ശ്രീറാമിനെ നോക്കി. ഇവൻ തന്നെ കൈവിട്ട് കളയുമെന്നാണ് കാക്കാത്തിയുടെ പ്രവചനം. പക്ഷെ അതിന് ശ്രീറാമിന് കഴിയുമോ? പവിത്രമായ ആ മുഹൂർത്തത്തിൽ വിവാഹം ചെയ്തവർ ഒരു ജന്മം മുഴുവൻ സ്നേഹിച്ചു കഴിയാൻ ഇടവരുമെന്ന് പറഞ്ഞിട്ട് ഇതിനെയൊക്കെ ഭേദിക്കുന്ന കാര്യങ്ങളാണല്ലോ ഇപ്പോൾ കാക്കാത്തി പറയുന്നത്. അവളുടെ ഉള്ളിലെ ചിന്താധാര മനസ്സിലാക്കിയതുപോലെ കാക്കാത്തി പറഞ്ഞു. കുട്ടി ചിന്തിക്കുന്നത് എന്താണെന്ന് എനിക്കറിയാം. ശിവപാർവതി പരിണയം നടന്ന മുഹൂർത്തത്തിൽ വിവാഹം കഴിച്ചാൽ സന്തുഷ്ടമായ കുടുംബജീവിതം ഉണ്ടാകും എന്നത് ശരി തന്നെ. എന്നിട്ടും ഈ കൈരേഖ എന്താ ഇങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയില്ല മോളെ. ഒരുപക്ഷെ കാക്കാത്തിയമ്മയ്ക്ക് തെറ്റുപറ്റിയതാവും. എൻ്റെ ശ്രീറാം ഒരിക്കലും എന്നെ തള്ളിപ്പറയില്ല. അവൻ എന്നെ അത്രയ്ക്കും ഇഷ്ടമാണ്. അത് പറയുമ്പോൾ അവളുടെ സ്വരം കമ്പി പൊട്ടിയ വീണ പോലെയായിരുന്നു. എൻ്റെ പ്രവചനം തെറ്റാൻ സാധ്യതയില്ല മോളെ. അവൻ നിന്നെ വേണ്ടാന്ന് പറയുന്ന ഒരു സമയം വരും. അന്ന് നിന്റെ കണ്ണീരിന് മുമ്പിൽ അവൻ അലിയില്ല. പിന്നീടുള്ളതൊക്കെ ഈശ്വരനെ ഏൽപ്പിക്കുക. അവരുടെ സ്വരത്തിൽ ആശങ്കയുണ്ടായിരുന്നു. മൈഥിലി വാടിയ മുഖത്തോടെ എഴുന്നേറ്റു. കൂടുതൽ കേൾക്കാൻ അവൾക്ക് താല്പര്യം തോന്നിയിരുന്നില്ല. ഇനിയും കേൾക്കേണ്ടി വരുന്നത് വിഷമിപ്പിക്കുന്ന കാര്യങ്ങളാണെങ്കിലോ? ഞാൻ പൈസ വാങ്ങിക്കൊണ്ടുവരാം, അവൾ പറഞ്ഞു. അങ്ങനെയാണ് ശ്രീറാമിൻ്റെ അടുത്തേക്ക് അവൾ വന്നത്. കാക്കാത്തി പറഞ്ഞു കേട്ട് സങ്കടപ്പെട്ട് നിൽക്കുന്ന മൈഥിലിയെ കണ്ടപ്പോൾ അവൻ അരിശം വന്നു. അപ്പോഴേ ഞാൻ നിന്നോട് പറഞ്ഞാണ് ആവശ്യമില്ലാത്ത പണിക്ക് പോകരുതെന്ന്. എന്നിട്ടിപ്പം വന്ന് നിൽക്കുന്ന കണ്ടില്ലേ ഒരുമാതിരി. വേണ്ട, എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. അത് പറഞ്ഞ് ശ്രീറാം ആ കാക്കാത്തിയുടെ അടുത്തേക്ക് ചെന്നു. ആ വരവ് അവരും പ്രതീക്ഷിച്ചിരുന്നു. അതേ അമ്മച്ചി, നിങ്ങളൊക്കെ ഉടായ്പിൽ മാസ്റ്റർ ഡിഗ്രി എടുത്തിട്ടുള്ളവരാണെന്നറിയാം എന്ന് കരുതി എന്തും പറയാമെന്ന് വിചാരിക്കരുത്. നിങ്ങളാണോ എൻ്റെ സ്വഭാവം എങ്ങനെയാണെന്ന് നിശ്ചയിക്കുന്നത്? ശ്രീറാം ഒരു പെണ്ണിനെ വാക്ക് കൊടുത്തിട്ടുള്ളൂ. ആ വാക്ക് പാലിക്കാൻ ശ്രീറാമിനറിയാം. അവൻ വർദ്ധിച്ച ദേഷ്യത്തോടെ വിരൽ ചൂണ്ടി അവരോട് പറഞ്ഞു. അത്രയ്ക്ക് ആത്മവിശ്വാസം വേണോ? കാക്കാത്തി ശാന്തമായി ചോദിച്ചു. മൈഥിലി അവരുടെ അടുത്തേക്ക് വന്നപ്പോൾ ശ്രീറാം അവരുടെ മുന്നിൽ മുട്ടിലിരുന്നു. അവരുടെ കണ്ണിലേക്ക് തീക്ഷ്ണമായി നോക്കി. ഉറപ്പായും എല്ലാവരും അറിയെ ഞാൻ ഇവളെ എൻ്റേതാക്കുന്ന ഒരു ദിവസം വരും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് അർദ്ധനാരീശ്വരനെ തൊടാനെത്തും. അന്ന് നിങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് വിശദമായിട്ടൊന്ന് കാണേണ്ടി വരും. അവൻ വെല്ലുവിളി പോലെ പറഞ്ഞിട്ട് എഴുന്നേറ്റു. കാക്കാത്തി പുഞ്ചിരിയോടെ ആ വെല്ലുവിളി സ്വീകരിച്ചു. അവൻ എഴുന്നേറ്റ് തിരിഞ്ഞു നടന്നു. നടക്കുമ്പോൾ അവൻ്റെ വലങ്കയിൽ മൈഥിലിയുടെ ഇടങ്കൈയും ഉണ്ടായിരുന്നു. അവൾ ഒരു നിമിഷം അവരെ തിരിഞ്ഞു നോക്കി. അപ്പോഴും ശാന്തയായി ചിരിച്ച മുഖത്തോടെ അവർ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു.
നേരം വെളുക്കുമ്പോൾ ഓരോന്നിറങ്ങിക്കോളും. ഇതിനൊക്കെ പണിയെടുത്ത് ജീവിച്ചുകൂടെ? വണ്ടിയിൽ കയറിയിരുന്നിട്ട് തലയിൽ ഹെൽമെറ്റ് എടുത്തു വെക്കുമ്പോൾ ശ്രീറാം പിറുപിറുത്തു. അപ്പോഴും പിന്നിൽ കയറാതെ എന്തോ ചിന്തിച്ചുകൊണ്ട് ഷാളിൻ്റെ തുമ്പും തിരുമ്മി നിൽക്കുന്ന മൈഥിലിയെ കണ്ടപ്പോൾ അവൻ ചോദിച്ചു, നീ എന്താ വരുന്നില്ലേ? അവൾ ഒന്നും മിണ്ടിയില്ല. വരുന്നില്ലെങ്കിൽ വേണ്ട, ആ കാക്കാത്തിയുടെ കൂടെ പോ. എന്നേക്കാൾ വിശ്വാസം നിനക്ക് അവരെയല്ലേ? അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു. മൈഥിലി അവൻ്റെ പിന്നിൽ കയറിയിരുന്നു. യാത്രക്കിടയിൽ ശ്രീറാം പലതും പറഞ്ഞെങ്കിലും അവൾ പലപ്പോഴും ഒറ്റ വാക്കിൽ ഉത്തരമൊതുക്കി. വെയിൽ നന്നായി കനത്തിട്ടുണ്ട്. പക്ഷെ ആ ചൂടൊന്നും മനസ്സിലെരിയുന്ന കനലോളം വരില്ല. അമിത വേഗതയിലായിരുന്നു വണ്ടി ഓടിക്കൊണ്ടിരുന്നത്. നഗരത്തിരക്കിൽ നിന്ന് ഗ്രാമവീഥിയിലേക്ക് പ്രവേശിച്ചപ്പോൾ വെയിലിൻ്റെ ചൂട് ഒട്ടൊന്ന് കുറഞ്ഞു. റോഡിലേക്ക് തല ചായ്ച്ചു നിൽക്കുന്ന വൃക്ഷങ്ങൾ തണലൊരുക്കി നിന്നു. മൈഥിലിയുടെ മനസ്സ് അനാവശ്യമായി വ്യാകുലപ്പെടുകയാണെന്ന് ശ്രീറാമിന് അറിയാമായിരുന്നു. അതുകൊണ്ട് അവൻ വണ്ടി നേരെ മംഗലകടവിലേക്ക് വിട്ടു. അവിടെയുള്ള മാവിൻ ചുവട്ടിൽ കൊണ്ടുചെന്ന് ഡ്യൂക്ക് നിർത്തി. മൈഥിലി പിന്നിൽ നിന്നിറങ്ങി. അത്രയും നേരം വെയിൽ കൊണ്ടതുകൊണ്ടാവും മുഖമാകെ ചുട്ടുപൊള്ളുന്ന പോലെ. ഇതുവരെ വണ്ടിയിൽ ഇരുന്നതുകൊണ്ടാവും ആ പുകച്ചിൽ അറിയാഞ്ഞത്. മാത്രമല്ല, മനസ്സ് നൂല് പൊട്ടിയ പട്ടം പോലെ ലക്ഷ്യമില്ലാതെ അലയുകയായിരുന്നല്ലോ. അവൾ പടവുകൾ ഇറങ്ങിച്ചെന്ന് പുഴയിൽ നിന്ന് കൈക്കുമ്പിളിൽ വെള്ളം കോരി മുഖം കഴുകി. വെള്ളം ചൂട് പിടിച്ചിരിക്കുന്നു, ഒട്ടും കുളിരില്ല. നനഞ്ഞ മുഖത്തെ തഴുകി ഒരു കാറ്റ് കടന്നുപോയപ്പോൾ അവൾക്ക് ഇത്തിരി തണുപ്പ് തോന്നി. തിരിച്ച് പടവുകൾ കയറി ചെല്ലുമ്പോൾ ശ്രീറാം ഹെൽമെറ്റൊക്കെ ഊരി മാറ്റി വണ്ടിയിൽ തന്നെ ഇരിപ്പുണ്ട്. മൈഥിലി ഷാള് കൊണ്ട് മുഖം തുടച്ചിട്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താ ഇങ്ങോട്ട് വന്നത്? അവൾ ചോദിച്ചു. മറുപടി പറയാതെ അവൻ ആ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. മനസ്സിൽ ഉരുണ്ടുകൂടുന്ന ദേഷ്യവും അവളോടുള്ള പരിഭവവും എല്ലാം ആ നോട്ടത്തിൽ പ്രതിഫലിച്ചിരുന്നു. അത് മനസ്സിലാക്കിയതുപോലെ മൈഥിലി പറഞ്ഞു, ആ കാക്കാത്തി എൻ്റെ മനസ്സിനെ നന്നായിട്ടൊന്ന് ഉലച്ചിട്ടുണ്ട്. അവർ പറഞ്ഞതുപോലെ വല്ലതും സംഭവിച്ചാലോ? എനിക്കെന്തോ ഒരു പേടി. നാളത്തെ കാര്യം ഇന്നേ പറയാൻ കഴിയില്ലല്ലോ. ഏതായാലും ഞാൻ കാരണം നീ നിന്റെ സ്വസ്ഥത കളയണ്ട. ഒരുപക്ഷെ അവർ പറഞ്ഞതുപോലെ നടന്നാൽ. അതുകൊണ്ട് അത്രയും പറഞ്ഞ് മുഴുമിപ്പിക്കാൻ നിൽക്കാതെ ജീൻസിൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു തൂവാല എടുത്തിട്ട് അവൻ മൈഥിലിയുടെ നെറുകയിൽ കിടന്ന കുങ്കുമം മായ്ച്ചു കളഞ്ഞു. അതിൽ നിന്ന് അവൻ്റെ പ്രതിഷേധം അവൾ അറിഞ്ഞു. ആ പ്രവൃത്തി മൈഥിലിയിൽ ഒരുതരം ഞെട്ടലുളവാക്കി. കഴുത്തിൽ കിടന്ന താലിച്ചരടിൽ അവൻ പിടിച്ചപ്പോൾ മൈഥിലി ആ കൈ തട്ടി മാറ്റി. നീ എന്ത് ഈ ചെയ്യാൻ ഒരുങ്ങുന്നേ? ഞാനിത് അഴിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനൊരു ചടങ്ങ് നടന്നിട്ടില്ലെന്ന് കരുതിയാൽ മതി. അവൻ്റെ മുഖമാകെ ചുവന്നിരുന്നു. എന്തിനാ ശ്രീറാം നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? എൻ്റെ ടെൻഷൻ കൊണ്ടല്ലേ ഞാൻ. അവൾക്ക് കരച്ചിൽ വന്നു. നീ എന്തിനാ ഒരു കൈനോട്ടക്കാരിയുടെ പ്രവചനങ്ങൾക്ക് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നേ? അവർ ചുമ്മാ കാശടിക്കാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞു. നീ അതൊക്കെ കണ്ണും പൂട്ടി വിശ്വസിച്ചു. അവൾ ഒന്നും മിണ്ടാതെ നിന്നു. ഒരു കാര്യം നീ സത്യസന്ധമായി പറയണം. നിനക്കെന്നെ വിശ്വാസമുണ്ടോ? ശ്രീറാം ചോദിച്ചു. ഉണ്ട്, അവൾ തലയാട്ടി. എങ്കിൽ ഞാൻ പറയുന്ന കേൾക്ക്. അവർ വയറ്റിപ്പിഴപ്പിന് വല്ലതുമൊക്കെ പറഞ്ഞെന്ന് കരുതി അതൊന്നും സംഭവിക്കുന്ന കാര്യമല്ല. ശ്രീറാം അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. നീ ഈശ്വരനിൽ മാത്രം വിശ്വസിക്ക്. അങ്ങേര് തീരുമാനിക്കുന്നതല്ലേ എന്തായാലും നടക്കൂ. നെറ്റിയിലേക്ക് വീണ് കിടന്ന മുടി അവളുടെ ചെവിക്ക് പിന്നിലേക്ക് ഒതുക്കി വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു. മൈഥിലി അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ച് വിതുമ്പലോട് ചോദിച്ചു, നിനക്കെന്നോട് ദേഷ്യമുണ്ടോ? ഒട്ടുമില്ല, ഇത്തിരി വിഷമമുണ്ട്.
എന്നിൽ നിനക്ക് പൂർണ്ണമായ ഒരു വിശ്വാസമില്ലല്ലോ എന്നോർക്കുമ്പോൾ. അതുകൊണ്ടല്ല, ആ കാക്കാത്തി അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത ഷോക്കായിപ്പോയി. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ എനിക്കത് താങ്ങാനാവില്ല. അതുകൊണ്ടാണ് ഞാൻ. സോറി. പോട്ടെ, ആ വിഷയം നമുക്ക് വിടാം. നിനക്ക് വിശക്കുന്നുണ്ടോ? രാവിലെ ഞാൻ വിളിച്ചപ്പോൾ ഓടിപ്പോന്നല്ലേ, ഒന്നും കഴിച്ചു കാണില്ലല്ലോ, ശ്രീറാം ചോദിച്ചു. അത് കേട്ടപ്പോൾ മൈഥിലി ചിരിച്ചു. തന്നെ ഇത്രയും കെയർ ചെയ്യുന്ന ഒരാളെ ഏത് കാക്കാത്തിയുടെ വാക്ക് കേട്ടിട്ടായാലും സംശയിക്കുന്നത് തെറ്റാണ്. എനിക്ക് വിശക്കുന്നുണ്ട്, നമുക്ക് പോയാലോ? അവൻ്റെ നെഞ്ചിൽ നിന്ന് മാറിക്കൊണ്ട് അവൾ ചോദിച്ചു. ഹർത്താലായതുകൊണ്ട് കടയൊന്നും തുറക്കില്ല. അല്ലായിരുന്നെങ്കിൽ ഞാൻ നിന്നെ പീ ഷോപ്പിൽ കൊണ്ടുപോയേനെ. പീ ഷോപ്പോ? അവൾ ചോദിച്ചു. അങ്ങനെ ഒരു കടയുണ്ട്. പായിൽ തുടങ്ങുന്ന ഒട്ടുമിക്ക ഫുഡ് ഐറ്റംസും അവിടെ കിട്ടും. പുട്ട്, പഴം, പയറ്, പപ്പടം, പായസം, പാലപ്പം, പത്തിരി, പാൽക്കാപ്പി, പാനിപ്പൂരി, പരിപ്പുവട, പഴംപൊരി, പൊറോട്ട, അങ്ങനെ സകല സാധനങ്ങളും കിട്ടും. ആ മതി മതി, ഇനി കേൾക്കാനുള്ള ത്രാണിയൊന്നും എനിക്കില്ല. ഏതായാലും കടയൊന്നും തുറക്കാത്ത സ്ഥിതിക്ക് എന്നെ ആൽത്തറ ജംഗ്ഷനിലോട്ട് വിട്ടേക്ക്. വീട്ടിൽ ചെന്ന് വല്ലതും കഴിക്കാം. അപ്പോൾ മനസ്സിലുള്ള കരടൊക്കെ പോയോ? നീ പറഞ്ഞില്ലേ ഈശ്വരനിൽ മാത്രം വിശ്വസിച്ചാൽ മതിയെന്ന്? അതാണ് ശരി. എൻ്റെ താലി കാക്കേണ്ട ബാധ്യത അർദ്ധനാരീശ്വരനാണ്. അവൾ അതുവരെ ഉണ്ടായിരുന്ന വിഷാദവും മറ്റും മാറ്റി വെച്ചുകൊണ്ട് മന്ദഹാസത്തോടെ പറഞ്ഞു. മിടുക്കി, ഇപ്പോഴാണ് നീ എൻ്റെ മിഥിയായത്. അവളുടെ നാസികത്തുമ്പിൽ പിടിച്ച് ചെറുതായി വലിച്ചുകൊണ്ട് ശ്രീറാം പറഞ്ഞു. ആൽത്തറ ജംഗ്ഷൻ വരെ അവളെ കൊണ്ടുവിട്ടിട്ടാണ് ശ്രീറാം തിരിച്ചുപോയത്. അവിടെ നിന്ന് വീട്ടിലേക്ക് നടക്കുമ്പോൾ കഴുത്തിൽ കിടന്ന താലി ഊരി മൈഥിലി ഭദ്രമായി കയ്യിൽ വെച്ചു. ശ്രീറാം മായ്ച്ചു കളഞ്ഞ കുങ്കുമം പൂർണ്ണമായി പോയില്ലെങ്കിലോ എന്ന് കരുതി തൻ്റെ സീമന്തരേഖ അവൾ ഷാളുകൊണ്ട് നന്നായി തുടച്ചു. അപ്പോൾ അവൾ മനസ്സിലൊരു തീരുമാനമെടുത്തിരുന്നു. ശ്രീറാമിനെക്കുറിച്ച് വീട്ടിൽ പറയണം, അതും ചെല്ലുന്ന ഉടനെ. ഇന്ന് ഹർത്താൽ ആയതുകൊണ്ട് അച്ഛൻ കടയിൽ പോയിട്ടില്ല. രണ്ടുപേരും സ്വസ്ഥമായി ഇരിക്കുകയാവും. അല്ലെങ്കിൽ പിന്നെ ഞായറാഴ്ച വരെ കാത്തിരിക്കണം. അന്ന് ആദർശിൻ്റെ കല്യാണമാണ്. ചിലപ്പോൾ അന്ന് പറയാൻ സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് ഇന്ന് തന്നെ പറയണം. എന്ത് പറയണം, എങ്ങനെ തുടങ്ങണം എന്നൊക്കെ അവൾ മനസ്സിൽ ഏകദേശം ഒരു രൂപരേഖ ഉണ്ടാക്കിയിരുന്നു. എന്തൊക്കെയായാലും സ്വന്തം പ്രണയ വിഷയം മാതാപിതാക്കളോട് പറയുമ്പോൾ തീർച്ചയായും ഒരു ചളിപ്പ് ആർക്കും ഉണ്ടാകും. പക്ഷെ വീട്ടിൽ ചെന്നപ്പോൾ സാഹചര്യം മറ്റൊന്നായിരുന്നു. തുടരും.